ആലപ്പുഴ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസിന് വിധേയരായ രണ്ട് രോഗികൾ മരിച്ചതിൽ ദുരൂഹത. കഴിഞ്ഞ മാസം 29-ന് ഡയാലിസിസിന് വിധേയരായ കായംകുളം സ്വദേശിയായ 52-കാരൻ മജീദ്, ഹരിപ്പാട് സ്വദേശി 60 വയസ്സുള്ള രാമചന്ദ്രൻ എന്നിവരാണ് മരിച്ചത്. ഹരിപ്പാട് MLA Ramesh ചെന്നിത്തലയുടെ പരാതിയിൽ ആരോഗ്യമന്ത്രി ഈ വിഷയത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇതോടുകൂടി ഹരിപ്പാട് ആശുപത്രിയിലെ ഡയാലിസിസ് സെന്റർ താൽക്കാലികമായി അടച്ച നിലയിലാണ്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, ഡയാലിസിസിന് വിധേയരായ രണ്ട് രോഗികളുടെ മരണമാണ് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ ഡയാലിസിസ് സെന്റർ ഇപ്പോൾ അടച്ച നിലയിലെന്ന് പറയുന്നു. എന്താണ് അവർക്ക് നൽകാൻ കഴിയുന്ന വിശദീകരണം? മറ്റ് വിവരങ്ങൾ കൂടി.
കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ 6 മണിയോടെ ഡയാലിസിസിന് വിധേയരായ 3 പേർക്കാണ് ഒരേ ലക്ഷണങ്ങളോടുകൂടി ഈ ആരോഗ്യ പ്രശ്നങ്ങൾ പ്രകടമായത്. ഇതേ തുടർന്ന് ഇവർ വിദഗ്ധ ചികിത്സയ്ക്കായി പോയി എങ്കിൽ പോലും 2 പേർ, അതായത് കായംകുളം സ്വദേശി മജീദും ഹരിപ്പാട് വെട്ടുവേണി സ്വദേശിയായ രാമചന്ദ്രനും മരണപ്പെട്ടു. ഇപ്പോഴും രാജേഷ് എന്ന കാർത്തികപ്പള്ളി സ്വദേശി വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇത് ഡയാലിസിസിനിടയിലുണ്ടായ അണുബാധയാണ് ഇത്തരമൊരു അപകടത്തിന് കാരണം എന്ന നിഗമനം തന്നെയാണ് നിലനിൽക്കുന്നത്. എന്നാൽ DMOയുടെ നേതൃത്വത്തിൽ ഈ ആശുപത്രിയിലെ ഡയാലിസിസ് സെന്ററിൽ പരിശോധന നടത്തി അത്തരമൊരു വീഴ്ചയോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല എന്നൊരു വിശദീകരണമാണ് പ്രാഥമികമായി DMO നൽകുന്നത്. എന്നിരുന്നാലും ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇന്ന് ആരോഗ്യവകുപ്പിലെ തിരുവനന്തപുരത്ത് നിന്നും ഉദ്യോഗസ്ഥരെത്തി ഇവിടെ പരിശോധന നടത്തുന്നുണ്ട്. അതിനുശേഷം അന്തിമ റിപ്പോർട്ട് നൽകും എന്നതാണ് അറിയുന്നത്. ഇതേ സാഹചര്യത്തിൽ തന്നെ ഡയാലിസിസിൽ പിഴവുണ്ടാകുന്നതിനോടൊപ്പം തന്നെ അവർക്ക് തുടർ ചികിത്സ ലഭ്യമാക്കുന്നതിലും വലിയ വീഴ്ച ആരോഗ്യവകുപ്പിന്റെയും ആശുപത്രിയുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ രാമേന്ദ്രനെ തന്നെ അവിടെ നിന്നും വൈകിട്ടാണ് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ നിർദ്ദേശിക്കുന്നത്. വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയപ്പോൾ അവിടെ ICU സംവിധാനം ഉണ്ടായിരുന്നില്ല. ഹരിപ്പാട്ട് നിന്ന് പോകുമ്പോൾ തന്നെ ഓക്സിജൻ ലെവൽ അടക്കം BP-യും ഓക്സിജൻ ലെവലും എല്ലാം കുറഞ്ഞ നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ICU സംവിധാനത്തിലുള്ള ചികിത്സ ലഭ്യമാക്കേണ്ടിയിരുന്നു. അവിടെ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിൽ അന്വേഷിക്കുമ്പോൾ അവിടെയുമില്ല. തുടർന്ന് ഹരിപ്പാട്ട് നിന്ന് ഏതാണ്ട് 28 കിലോമീറ്റർ സഞ്ചരിച്ച് വണ്ടാനത്തെത്തിയവർ തിരികെ ഇതേ റൂട്ടിലൂടെ വന്ന് ഹരിപ്പാട്ട് നിന്നും പിന്നീടും 13 കിലോമീറ്റർ കൂടി ദൂരെയുള്ള മാവേലിക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടേണ്ട ഒരു സാഹചര്യം വന്നു. അവിടെ ചികിത്സയിലിരിക്കെയാണ് രാമചന്ദ്രൻ മരിക്കുന്നത്. അപ്പോൾ അടിമുടി വലിയ വീഴ്ചകൾ തന്നെയാണ് ആശുപത്രിയുടെയും ആരോഗ്യ വകുപ്പിന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായതെന്ന ഒരു നിഗമനമാണ് നിലനിൽക്കുന്നത്. ഇതേ സാഹചര്യത്തിൽ എങ്ങനെ ഇതിനെ ന്യായീകരിക്കാം എന്ന ഒരു ശ്രമമാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്തു തന്നെയായാലും താൽക്കാലികമായി ഇപ്പോൾ ഈ ഡയാലിസിസ് സെന്റർ അടച്ചിട്ടുണ്ട്. അവിടെ 58 പേർ ഡയാലിസിസ് ചെയ്യുന്നവരാണ്. അവർക്ക് ഇനിയും ഡയാലിസിസ് താൽക്കാലികമായി മാവേലിക്കര ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇവിടുത്തെ ജീവനക്കാരെയും അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇതിൽ കൃത്യമായ പരിശോധന നടത്തി കൃത്യമായ റിപ്പോർട്ട് വേണം, കുറ്റക്കാരായവർക്കെതിരെ നടപടി വേണം, എവിടെയാണ് അനാസ്ഥ ഉണ്ടായതെന്ന് വ്യക്തമാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. രാഹി.
സുധീഷ്, നമ്മളെന്തായാലും നേരത്തെ ഈ രാമചന്ദ്രന്റെ ബന്ധുവിനോട് സംസാരിച്ചതാണ്. എന്തായാലും സുധീഷ് സംസാരിച്ചു കാണാം. അവർക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്? ഈ മരണത്തിൽ ദുരൂഹത സംശയിക്കുകയാണോ അവർ?
രാഹി, ഇതിൽ ആരോഗ്യവകുപ്പിന്റെ ഒരു വിശദീകരണവും അവർ അംഗീകരിക്കുന്നില്ല. കാരണം 3 പശ്ചാത്തലങ്ങളിൽ നിന്നെത്തിയ 3 പേർക്ക് ഈ ഡയാലിസിസ് ചെയ്തു തുടങ്ങി ഒരു മണിക്കൂറിനുള്ളിൽ ഒരേ രീതിയിലുള്ള രോഗലക്ഷണങ്ങളോടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. 3 പേരുടെയും നില ഗുരുതരമാകുന്നു. അപ്പോൾ അത് കൃത്യമായും ഈ ഡയാലിസിസിൽ നിന്നുണ്ടായ വീഴ്ച തന്നെയാണെന്ന് അവർ വിശ്വസിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് അവർ ആരോഗ്യമന്ത്രിക്കടക്കം പരാതി നൽകി, മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് നീതി ലഭിച്ചില്ലെങ്കിൽ നിയമ പോരാട്ടം നടത്താൻ ഉള്ള ഒരു തീരുമാനത്തിലാണ് അവരുള്ളത്. അത് 3 പേർക്കും സമാനമായ രോഗലക്ഷണങ്ങളാണ് പ്രകടമായതെന്നതും പ്രത്യേകതയാണ്. അങ്ങനെ 3 പേർ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുകയും അതിൽ 2 പേര് മരണപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ആശുപത്രി അധികൃതർ ആദ്യം വിശദീകരിച്ചത് ഇത് ഭക്ഷണം കഴിച്ചതിൽ നിന്നുണ്ടായതായിരിക്കാം. എന്നാൽ ഈ 3 പേരും 3 മേഖലയിൽ നിന്ന് 3 പ്രദേശങ്ങളിൽ നിന്ന് എത്തിയവരാണ്. അവർ ഒരേ ഭക്ഷണം കഴിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായത് ആശുപത്രിയിൽ നിന്ന് തന്നെയാണ് എന്നതാണ് ഇപ്പോഴും നിലനിൽക്കുന്ന വിശ്വാസം. എന്നാൽ അത് അംഗീകരിക്കാൻ ആരോഗ്യവകുപ്പ് തയ്യാറാകുന്നില്ല എന്നൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. രാഖി.
ശരി സുധീഷ്, എന്തായാലും ആലപ്പുഴയിൽ നിന്നാണ് ആരോഗ്യ കേരളം നമ്പർ 1 എന്ന് അവകാശപ്പെടുമ്പോൾ അതിനെ പൊളിച്ചടുക്കുന്ന രീതിയിലുള്ള വാർത്തകളുടെ ഈ ദിവസത്തെ വരവ് എന്ന് പറയുന്നത്. ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലാണ് ഡയാലിസിസിന് വിധേയരായ 2 രോഗികൾ മരിച്ചതിൽ അവരുടെ മരണങ്ങളിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അതിനെ തുടർന്നുണ്ടായ മരണങ്ങളാണ് എന്ന റിപ്പോർട്ട് വരുന്നത്. കഴിഞ്ഞ മാസം 29-ന് ഡയാലിസിസിന് വിധേയരായ കായംകുളം സ്വദേശിയായ 52-കാരൻ മജീദും ഹരിപ്പാട് സ്വദേശിയായ 60 വയസ്സുകാരനായ രാമചന്ദ്രനുമാണ് മരിച്ചത്. എന്തായാലും അവരുടെ കുടുംബങ്ങൾ ഇതിനെതിരെ ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. ഹരിപ്പാട് MLA ആയ രമേശ് ചെന്നിത്തലയുടെ പരാതിയിൽ ആരോഗ്യമന്ത്രി ഈ വിഷയത്തിൽ റിപ്പോർട്ട് തേടിയിട്ടും ഉണ്ട്. സുധീഷ് ഗോപാലാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.